ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ ഭക്തസഹസ്രങ്ങളുടെ സാന്നിധ്യത്തിലാണ് ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ ഭാഗമായ സെമിനാർ ആരംഭിച്ചത്. സെമിനാറിന്റെ ഉദ്ഘാടനം വാഴൂർ തീർത്ഥപാദാശ്രമ മഠാധിപതി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ നിർവഹിച്ചു. നൂറ്റി നാൽപ്പതിൽ പരം സമുദായ സംഘടനാ പ്രതിനിധികളും നിരവധി സന്യാസി ശ്രേഷ്ഠരും പങ്കെടുത്ത ചടങ്ങിൽ ശബരിമല വിശ്വാസം, വികസനം, സുരക്ഷ എന്നീ വിഷയങ്ങളിൽ വിശദമായ ചർച്ചയാണ് നടന്നത്.
വാസനേ, പന്തളവാസനേ.
ശബരിമല തന്ത്രി കണ്ഠരര് മോഹനരും മകൻ മഹേഷ് മോഹനരും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചുകൊണ്ടാണ് ശബരിമല സംരക്ഷണ സംഗമത്തിന്റെ ഭാഗമായ സെമിനാർ ആരംഭിച്ചത്. ശബരിമല കർമ്മസമിതി chairperson K P Sasikala teacher ഉദ്ഘാടന സഭയിൽ അധ്യക്ഷത വഹിച്ചു. ശബരിമലയിൽ വികസനം ആവശ്യമാണെന്നും പമ്പയിൽ ഒരുക്കിയതുപോലുള്ള പഞ്ചനക്ഷത്ര വികസനമല്ല വേണ്ടതെന്നും വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒന്നും നടന്നുകൂടായെന്നും ശശികല ടീച്ചർ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം പമ്പയിൽ ഒരുക്കിയതുപോലുള്ള പഞ്ചനക്ഷത്ര സൗകര്യങ്ങളല്ല, അത്യാവശ്യം ഭക്തർക്ക് അവരുടെ പ്രാഥമിക കാര്യങ്ങൾ നിറവേറ്റാൻ, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടുന്ന വികസനം ശബരിമലയിൽ വേണം. പക്ഷെ ആ വികസനം ഒരിക്കലും വിശ്വാസത്തിനെതിരായിരിക്കരുത്. വിശ്വാസം അതല്ലേ എല്ലാം എന്നുള്ളത് വെറും ഒരു ക്യാപ്ഷനോ വെറും ഒരു പരസ്യവാചകമോ അല്ല. വിശ്വാസം തന്നെയാണ് ശബരിമല ആരാധന എന്നുള്ള എല്ലാ ആരാധനയുടെയും അടിത്തറ വിശ്വാസമാണ്. അപ്പൊ വിശ്വാസത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഒന്നും അവിടെ നടക്കാൻ പാടില്ല. വിശ്വാസത്തിൽ ഊന്നി ശബരിമല വികസിച്ചേ മതിയാകൂ.
സെമിനാർ വാഴൂർ തീർത്ഥപാദാശ്രമം മഠാധിപതി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം നിർവഹിച്ചു. ശബരിമല ദർശനരേഖ ചടങ്ങിൽ ശബരിമല കർമ്മസമിതി general convener S J R Kumar അവതരിപ്പിച്ചു.
അതായത് സർക്കാരും അത്തര ദേവസ്വം ബോർഡുമെല്ലാം വികസനം അവരുടെ പ്രത്യേക ഒരു ദൃഷ്ടിയിലാണ് വികസനത്തെ കാണുന്നത്. അവർക്കവിടെ വിശ്വാസത്തിന്റെ ലെവലേശം പോലുമില്ല. നമ്മൾക്കങ്ങനെയല്ല. ശബരിമലയിൽ പ്രാഥമികമായിട്ട് നമുക്കുള്ളത് വിശ്വാസമാണ്. കല്ലും മുള്ളും ചവിട്ടി ചെല്ലുന്ന അയ്യപ്പനെ സംബന്ധിച്ചിടത്തോളം വികസനത്തെക്കാൾ അതിപ്രധാനമായ വിഷയം വിശ്വാസം തന്നെയാണ്. അതല്ലാതെ വികസനമല്ല. പക്ഷേ വികസനവും അത്യാവശ്യമാണ്. വിശ്വാസം സംരക്ഷിക്കണമെങ്കിൽ നമുക്ക് മറ്റു ചിലത് നമുക്ക് വേണം. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശ്വാസത്തിന് അധിഷ്ഠിതമായ വികസനം, അതാണ് നമ്മുടെ ഒരു ടാഗ് ടാഗ് ലൈൻ. പക്ഷെ അതോടൊപ്പം സംരക്ഷണവും അതിപ്രധാനമാണ്.
ശബരിമല വികസനം എന്ന വിഷയത്തിൽ നടന്ന ശില്പശാലയിൽ ശബരിമല അയ്യപ്പ സേവാ സമാജം സ്ഥാപക ട്രസ്റ്റി സ്വാമി അയ്യപ്പദാസ് വിഷയാവതരണം നടത്തി.
ശബരിമല ക്ഷേത്രത്തിന് തുല്യം മറ്റേതെങ്കിലും ഒരു ക്ഷേത്രം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി പറയേണ്ടി വരും, ഇല്ലേ ഇല്ല. കാരണം അറുപത്തിയഞ്ച് ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഉത്സവകാലത്ത് അവിടെ വന്നെത്തിക്കൊണ്ടിരുന്നത് ലക്ഷങ്ങളല്ലായിരുന്നു, കോടികളായിരുന്നു. ആ കോടികളെ പൂർണ്ണമായി കൊണ്ടും തിരസ്കരിച്ച് അവിടെ വരുന്നത് ലക്ഷങ്ങൾ മാത്രമേയുള്ളൂ എന്ന് സ്ഥാപിക്കേണ്ടുന്നത് ഇവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ ആവശ്യമായിരുന്നു.
ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന അധ്യക്ഷൻ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor Poojappura Krishnan Nair, V H P സംസ്ഥാന working president V R Rajasekharan എന്നിവർ സംസാരിച്ചു. വിശ്വാസത്തിനു പുറമെ ശബരിമലയുടെ വികസനം, സുരക്ഷ എന്നീ വിഷയങ്ങളാണ് ശില്പശാലയിൽ ചർച്ചാ വിഷയമാക്കിയത്. ഹൈന്ദവ സംഘടനാ പ്രതിനിധികളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരും അടക്കം ജനസഹസ്രങ്ങളാണ് ശബരിമലയുടെ വിശ്വാസ സങ്കല്പങ്ങളുടെ സുരക്ഷയ്ക്കും വികസനത്തിനുമായി പന്തളത്ത് ഒത്തുകൂടിയത്. ജനം, പന്തളം.